Hello friends, welcome back to our channel. ഇന്നത്തെ റെസിപ്പി ഒരു variety റെസിപ്പിയാണ്. ബീറ്റ്റൂട്ട് കൊണ്ട് ഇടിയപ്പം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ബീറ്റ്റൂട്ട് കൊണ്ട് ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ വലിയ ബീറ്റ്റൂട്ടിൻ്റെ ഒരു ഹാഫാണ് ഞാൻ എടുത്തേക്കുന്നത്. എന്നിട്ട് അത് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നല്ല ഗ്രേറ്റ് ചെയ്യുക. ഗ്രേറ്റ് ചെയ്ത് നമ്മൾ തിളച്ച വെള്ളത്തിൽ ആ ഗ്രേറ്റ് ചെയ്തിട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് വേണം ഇടിയപ്പത്തിൻ്റെ മാവ് കുഴച്ചെടുക്കാൻ. അപ്പോഴാണ് നമുക്ക് ആ ഇടിയപ്പം ചുമന്ന കളറിലിരിക്കുന്നത്. ഞാനിവിടെ ഒരു 200 ഗ്രാം ഇടിയപ്പത്തിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു 1/4 ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ നെയ്യ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എണ്ണയുണ്ടെന്നുണ്ടെങ്കിൽ എണ്ണ ഒഴിച്ചാലും മതി. അതെന്തിനാന്ന് പറഞ്ഞാൽ ഇടിയപ്പം നല്ല സോഫ്റ്റാവും. അപ്പം ഞാൻ ഈ ഗ്രേറ്റ് ചെയ്ത ബീറ്റ്റൂട്ട് ഇട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് ഞാൻ ആ മാവ് നന്നായിട്ട് കുഴച്ചെടുക്കണം. എനിക്ക് തോന്നുന്നു ആ 200 ഗ്രാമിന് ആ ഒരു ഫുള്ള് ബീട്രൂട്ട് കുക്ക് ചെയ്ത വെള്ളം വേണമായിരുന്നു. എന്ന് വെച്ചാൽ കളറ് വന്നിട്ടില്ല, ഞാൻ വിചാരിച്ച കളറ് വന്നിട്ടില്ല. ഈ ബീട്രൂട്ട് കൊണ്ട് ഇടിയപ്പം ഉണ്ടാക്കുമ്പം ശരിക്കും പറഞ്ഞാൽ ഭയങ്കര റെഡ് കളറായിരിക്കും. ഇതിപ്പോൾ ഒരുമാതിരി റോസ് കളറിലാണ് എനിക്ക് കിട്ടിയത് ഇടിയപ്പം കുക്കായി വന്നപ്പോൾ. ഇടിയപ്പത്തിൻ്റെ മാവ് കുഴയ്ക്കുമ്പോൾ അതിനകത്ത് എണ്ണയോ നെയ്യോ ഒഴിച്ചതിന് ശേഷം നമ്മളിങ്ങനെ പീച്ചുമ്പം നല്ല എന്താ പറയുക, ടൈറ്റായിട്ട് ഇരിക്കത്തില്ല. ഇടിയപ്പം ഉണ്ടാക്കുന്ന കാര്യം പറയുമ്പോൾ എല്ലാവരും പറയുന്നത് പീച്ചാൻ ബുദ്ധിമുട്ടാന്നൊക്കെ. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഇടിയപ്പത്തിൻ്റെ അച്ചിനകത്തിച്ചിരി എണ്ണ തേച്ചാലും മതി. അപ്പം നല്ല സോഫ്റ്റായിട്ട് വരികയും ചെയ്യും, നമുക്ക് ഇടിയപ്പം പീച്ചാനും എളുപ്പമായിരിക്കും. ഞാനിപ്പോൾ ഇടിയപ്പത്തിൻ്റെ തട്ടിനകത്ത് ആദ്യം കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഇടിയപ്പം പീച്ചുന്നത്. അപ്പോൾ ഈ മാവിനകത്ത് കുറച്ചുകൂടെ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ചേർക്കണം. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതുണ്ടാക്കുന്നത്. എന്നിട്ട് ആദ്യം നമ്മളൊന്ന് പീച്ചിട്ട് പിന്നെയും ഒന്നുകൂടെ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ പീച്ചണം. ഇതേപോലെ പീച്ചുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ബാക്കി വന്ന മാവ് ഞാൻ ഇതിൻ്റെ തട്ടിൽ തന്നെ പീച്ചിയെടുക്കുകയും ചെയ്തു. ഇടിയപ്പ പാത്രത്തിൽ വെച്ചിട്ട് നമുക്കത് കുക്ക് ചെയ്തെടുക്കാം. വളരെ സോഫ്റ്റായിരുന്നു, നല്ല ടേസ്റ്റാണ്. എന്തിൻ്റെ കൂടെ വേണേലും കഴിക്കാം. നമ്മൾ ഈ ബീട്രൂട്ടിൻ്റെ വെള്ളം കൊണ്ടാണ് ഇടിയപ്പം ഉണ്ടാക്കിയാലും അതിൻ്റേതായിട്ടുള്ള ആ ബീട്രൂട്ടിൻ്റെ ആ ഒരു ടേസ്റ്റൊന്നും അല്ലായിരുന്നു, ആ നല്ല ടേസ്റ്റ് തന്നെ ആയിരുന്നു. ഇതിപ്പോൾ ഇറച്ചിക്കറിയുടെ കൂടെയൊക്കെ കഴിക്കാം, നോൺ വെജിൻ്റെ കൂടെല്ലാം കഴിക്കാം. വീട്ടിൽ തന്നെയുള്ള അരി കഴുകി മില്ലിൽ പൊടിച്ച ഇടിയപ്പത്തിൻ്റെ പൊടി, അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.